നമസ്കാരം. വൈവിധ്യങ്ങളാണല്ലോ നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ പ്രത്യേകത. ഒരു വലിയ പൂന്തോട്ടത്തിൽ വിവിധ പൂക്കളുള്ളതുപോലെ രാജ്യം വിവിധ വർണ്ണങ്ങളാൽ നിറയുമ്പോൾ അത് മനോഹരമായ ഇന്ത്യയായി മാറുന്നു. കോവിഡിന് ശേഷം നമ്മുടെ രാജ്യത്ത് വലിയൊരു കൂട്ടായ്മ സംജാതമാക്കുന്നതിന് വേണ്ടി പത്രമുത്തശ്ശിയായ ദീപിക 139 വർഷം പിന്നിടുന്ന ഈ മഹത്തായ പ്രസ്ഥാനം രാജ്യത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കോർത്തിണക്കുന്നതിനായി ആരംഭിച്ച വലിയ പ്രവർത്തനമാണ് കളർ ഇന്ത്യ. നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ രാജ്യത്തുടനീളം ഒരേ ദിവസം ഒരുമിച്ച് ചേർന്ന് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വിവിധ വർണ്ണങ്ങൾ ചേർത്ത ഇന്ത്യയെ നിർമ്മിച്ച് ഈ വർണ്ണത്തിൻ്റെ ഭാഗമായി പ്രശോഭിക്കേണ്ടവരാണ് ഞങ്ങൾ എന്ന ബോധ്യത്തോടെ ഒരേ മനസ്സോടെ ഒരേ ഇന്ത്യ എന്ന വികാരത്തിൽ ഒരുമിച്ച് ചേരുന്ന കളർ ഇന്ത്യ നാലാമത് സീസണിൽ 10 ലക്ഷത്തോളം പേർ പങ്കെടുത്തു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. എറണാകുളം ജില്ലയിൽ മാത്രം 700 സ്കൂളുകളിൽ നിന്നായി 1,20,000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. ജില്ലാതല മത്സര ഫലപ്രഖ്യാപനം ആരംഭിക്കുമ്പോൾ എറണാകുളം ജില്ലയിലെ ഫലങ്ങൾ സന്തോഷത്തോടെ ഞാൻ നിങ്ങളുമായി അഭിമാനത്തോടെ പങ്കുവയ്ക്കട്ടെ. ഈ സംരംഭത്തിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. കൂടുതൽ സ്നേഹത്തോടെയും ചൈതന്യത്തോടെയും ചലനാത്മകമായും രാജ്യത്തിനു വേണ്ടി അണിനിരക്കുവാൻ ഈ മത്സരം, ഇതിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും പ്രചോദനമാകട്ടെ. KG വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുക സവിത ജിതേഷ്, ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂൾ, കോതമംഗലം. രണ്ടാം സ്ഥാനം 2 പേർ പങ്കുവച്ചു. Rihan V Mathai, Naivanya public school, Kochi. Vaiga Rajesh, little flower nursery school, Muvattupuzha എന്നിവർ ചേർന്നാണ് രണ്ടാം സ്ഥാനം പങ്കുവച്ചത്. മൂന്നാം സ്ഥാനം 2 പേർക്കുണ്ട്. Maheshwar Padmanabhan, saint Antony's UP school, Nedungapra. Fida Fathima, saint Ann school, Eloor എന്നിവർ ചേർന്നാണ് മൂന്നാം സ്ഥാനം പങ്കുവച്ചത്. LP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് Ephraim Elias Jacob, Nirmala public junior school, Muvattupuzha. രണ്ടാം സ്ഥാനം 2 പേർക്കുണ്ട്. Parthiv Sreejith, Amrita Vidyalayam, Edappally. Sreeyuktha PS, little hearts school, north Paravur എന്നിവർ രണ്ടാം സ്ഥാനത്തിന് അർഹരായി. മൂന്നാം സ്ഥാനവും 2 പേർക്കുണ്ട്. Shreya Anna Aloysius, Vimala public school, Kuttampuzha. Ishita Jithin, Chavara Darshan public school Koonammavu എന്നിവർ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുകയുണ്ടായി. UP വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് Avani Vaidehi KA, De Paul English medium higher secondary school, Angamaly south. രണ്ടാം സ്ഥാനം Parvathy Ravichandran, global public school Thiruvaniyoor, Niya Muneer, Nirmala public school Muvattupuzha എന്നിവരാണ് അർഹരായിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തിന് രണ്ടുപേർ അർഹരായിട്ടുണ്ട്. Annmary Libi, saint Peter's higher secondary school Elanji, Ayana Najumal KS, Mary Matha high school Thrikkakara. High school വിഭാഗത്തിൽ ആഞ്ചലോ ബിജു, ജ്യോതി പബ്ലിക് സ്കൂൾ നാലാം മൈൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ രണ്ടാം സ്ഥാനം Agnel Mary Dani, Anitha public school Thannipuzha, Namitha S Prabhu, TD high school Mattancherry എന്നിവർ രണ്ടുപേരും എന്ന് രണ്ടുപേർക്ക് ലഭിച്ചു. മൂന്നാം സ്ഥാനം Bhima Javu, I memorial high school Kaloor, Namitha SU, little heart school north Paravur എന്നിവർക്കാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലക്ഷ്മി P Raj, SMHSS Cherai. രണ്ടാം സ്ഥാനം അനാമിക M, Canpain public school Edappally, Angelina Igi, saint Sebastian's high school Anikkad, higher secondary school Anikkad എന്നിവർ ചേർന്നാണ് പങ്കുവച്ചത്. മൂന്നാം സ്ഥാനം രണ്ടുപേർക്കുണ്ട്. മരിയെ ബിനോയ്, Marygiri public school Koothattukulam, Jereekka Biju, saint George higher secondary school Kothamangalam. വലിയ കൂട്ടായ്മയിലൂടെ എറണാകുളം ജില്ലയിലെ ഈ മത്സരങ്ങൾ ഒരുക്കിയ, അതിന് നേതൃത്വം നൽകിയ, പങ്കെടുത്ത, സഹകരിച്ച എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഒരേ ഒരു ഇന്ത്യ, ഒരേ ഒരു ജനത എന്ന ചിന്തയോടുകൂടി ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഒരേ മനസ്സോടെ പുതുതലമുറയെ വാർത്തെടുക്കുവാൻ ഈ മത്സരം പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദീപികയുടെ ആശംസകൾ, അഭിനന്ദനങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം നേരുന്നു.